ഇപ്പോൾ നമ്മുടെ കൺമുന്നിൽ കാണുന്നത് വലിയൊരു നിയമലംഘനമാണ്. അതായത് നേരത്തെ ആ K S R T C bus മാത്രമല്ല, ഈ പ്രൈവറ്റ് ബസ്സും ഇവിടെ നിയമം ലംഘിച്ചാണ് റോഡിൽ പാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മളിത് വാർത്ത നൽകിയതിന് പിന്നാലെ ഈ പ്രൈവറ്റ് ബസ്സുകൾ പോലും ഇവിടെ നിയമങ്ങൾ ലംഘിക്കുന്നു, K S R T C ബസ്സുകൾ നിയമം ലംഘിക്കുന്നു, റോഡിൽ കയറ്റി പാർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ എം വി ഡിയുടെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. സർ, പ്രൈവറ്റ് ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിന് പെർമിഷൻ?
പാർക്കിംഗ് ഇല്ലല്ലോ ഇവിടെ. വണ്ടി ആളെടുത്ത് പോവുകയാണ്.
ഇതിപ്പോൾ പ്രൈവറ്റ് ബസ്സുകൾ മാത്രമല്ല, K S R T C bus പോലും നിയമം ലംഘിച്ച് റോഡിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. നേരത്തെ K S R T C ഇതേ സ്ഥലത്താണ് ഇട്ടിരുന്നത്.
പാർക്കിംഗ് അല്ല, അത് ആളിറക്കാൻ വേണ്ടി നിർത്തുന്നതാണ്. പോലീസുകാർ, രണ്ട് പോലീസുകാർ ഇവിടെ ഡ്യൂട്ടിയിലുണ്ട്. അവർ ഓടി നടന്ന് ജോലി ചെയ്യുകയാണ്. അവർ ഓടി നടന്ന് ജോലി ചെയ്യുകയാണ്. നിങ്ങൾ കാണുന്നില്ലേ ഈ വെയിലത്ത്?
കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കും ബസ്സിൽ പോകുന്നവർക്കായിരുന്നാലും സ്വന്തം ജീവൻ പണയം വെച്ച് മാത്രമേ ഈ ഒരു റോഡിൽ കൂടി യാത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം കൂടി ഇവിടെ ഒരു അപകടമുണ്ടാകുകയും കൊല്ലം സ്വദേശിയായിട്ടുള്ള ഉല്ലാസ് എന്ന് പറയുന്നയാൾക്ക് രണ്ട് ബസ്സുകൾക്കിടയിൽ അമർന്ന് ജീവൻ നഷ്ടമാകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഈ ഒരു കാര്യം മാത്രമല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ഒരു റോഡിൻ്റെ നിർമ്മാണം ആരംഭിച്ച നാൾ മുതൽ തന്നെ ഇവിടെ വലിയ രീതിയിലുള്ള അപകടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ വലിയ നിയമലംഘനങ്ങൾ നടന്നിട്ടും അത് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഗതാഗത നിയമ ലംഘനങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാനോ പോലും അധികൃതർ തയ്യാറായിട്ടില്ല. ഈ കാണുന്നത് K S R T C ബസ്സിൻ്റെ ഒരു ബസ് നിർത്തുന്ന ഒരു കേന്ദ്രമാണ്. പക്ഷേ K S R T C ബസ്സുകൾക്ക് ഈ കാണുന്ന ഈ ബാരിക്കേഡിന് അപ്പുറം മാത്രം മാത്രമാണ് നിർത്താനുള്ള പെർമിഷൻ ഉള്ളത്. പക്ഷേ പല സന്ദർഭങ്ങളിലും ബസ് നിർത്തുന്നത് റോഡിലേക്ക് കയറ്റിയാണ്. K S R T C ബസ്സുകളാണ് ഏറ്റവും വലിയൊരു നിയമലംഘനം ഈ ഭാഗത്ത് നിന്ന് നടത്തുന്നതും. ഇവരോട് പല തവണ പോലീസുകാർ വന്ന് ഇതെടുത്ത് മാറ്റാൻ പറഞ്ഞാൽ പോലും ഈ K S R T C ബസ്സുകൾ പോലും ഇവിടെ നിന്ന് എടുത്ത് മാറ്റാറില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ നിങ്ങൾക്ക് ഈ ബസ് ഇങ്ങനെ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അനുമതിയുണ്ടോ? ഇങ്ങനെ കെട്ടുന്നതിനുണ്ട്
പ്രൈവറ്റ് ബസ്സും സിറ്റി ബസ്സും എല്ലാം വന്നിട്ട് ഇവിടെ കൊണ്ട് കംപ്ലീറ്റ് കവർ ചെയ്തു. ഒരു മൂന്ന് മണിക്ക് നിങ്ങൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ, മൂന്നല്ല ഒരു രണ്ട് മണിക്ക് വരുമ്പോൾ ഈ ബസ് കംപ്ലീറ്റ് കൊണ്ട് ക്രോസ് ചെയ്താണ് പിടിക്കണത്. കാര്യം ഇവിടെ പോലീസുകാരെ അവർ മനുഷ്യരാണ്. കാര്യം അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരുന്ന ഈ വെയിലും കൊണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടും കൊണ്ട് അവർ നിൽക്കണം. അവർ മനുഷ്യർ, അവരെ കുറിച്ച് ഒരിക്കലും പറയാൻ പറ്റില്ല. അവർ നിയന്ത്രിക്കാനുള്ള മാക്സിമം അവർ നിയന്ത്രിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ബസ് ഭയങ്കര പ്രശ്നം.
K S R T C ബസ്സിൻ്റെ ബസ് ബേ ആണത്. K S R T C ബസ്സിൻ്റെ ബസ് ബേയോടൊപ്പം തന്നെ പ്രൈവറ്റ് ബസ്സിന് ഇവിടെ പാർക്ക് ചെയ്യാൻ മറ്റു സ്ഥലമില്ല. അതുകൊണ്ടാണ് അവർ പ്രൈവറ്റ് ബസ് പാരലായിട്ട് K S R T C ബസ്സിനോട് ചേർത്ത് ഇപ്പുറത്തെ സൈഡിൽ പിടിക്കുന്നത്. അത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ന്യൂനതയാണ്.
പ്രൈവറ്റ് ബസ്സിന് സ്റ്റാൻഡില്ല. അതുകൊണ്ട് ഈ K S R T C ബസ്സിലേക്കാണ് private ബസ്സുകളും ആ ഒരു സ്റ്റാൻഡ് ഉപയോഗിക്കുന്നത്. അതും വലിയ രീതിയിലുള്ള ഈ ഗതാഗത സ്തംഭനങ്ങൾ ഇവിടെ ഉണ്ടാകുന്നതിന് പലപ്പോഴും കാരണമാകാറുണ്ട്. സ്വന്തം ജീവൻ പണയം വെച്ച് മാത്രമേ ഈ ഒരു റോഡിൽ കൂടി ആർക്കും സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. സജികുമാറിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.